നമ്മളിങ്ങനെ എല്ലാ ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്നിടത്ത് നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കൂടി വരുന്നത് ഏറ്റവും നമുക്ക് തന്നെ ഏറ്റവും ഗുണകരമായ കാര്യമാണ്. ഇവിടെ സദാശിവൻ ചേട്ടൻ അടക്കമുള്ളവർ ഇവിടെ പിന്നെ ഒരു പ്രാർത്ഥനാഗാനം, ശ്രീ ശിവജി രചിച്ച പ്രാർത്ഥനാഗാനമാണ്. അനൂപ് കേട്ടില്ല, ഞങ്ങളൊരു പ്രാർത്ഥനാഗാനം ഇവിടെ ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥനാഗാനം കേട്ട് കഴിഞ്ഞപ്പോൾ, സാധാരണ രീതിയിൽ പ്രാർത്ഥനാഗാനം കഴിയുമ്പോൾ എല്ലാവരും ഇരിക്കുകയാണ് പതിവ്. ആ പ്രാർത്ഥനാഗാനം കേട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കൈയടിക്കുകയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു. ചില അമ്മമാർ, സഹോദരിമാർ ഇവിടെ ഇരുന്ന് കൈയടിക്കാൻ, ഞാനും കൈയടിക്കാൻ, പ്രാർത്ഥനാഗാനത്തിന് കൈയടിക്കില്ലല്ലോ എന്നുള്ളത് കൊണ്ട് കൈയടിച്ചില്ല എന്നേ ഉള്ളൂ. ആ വാക്കുകളും വരികളും അത്രമേൽ അർത്ഥസമ്പുഷ്ടമായിരുന്നു. ഒരു കുടുംബയോഗമാണ്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ഒരു സാമൂഹിക രീതി അനുസരിച്ച് ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്, ഒരു ജാതി വിഭാഗത്തിൽപ്പെട്ടവരുമാണ് ഈ വന്നിരിക്കുന്ന എല്ലാവരും. പക്ഷേ ആ കുടുംബയോഗത്തിൻ്റെ പ്രാർത്ഥനാ ഗാനമായിട്ട് കൈയടിക്കണം എന്ന് തോന്നിപ്പോകുന്ന, കൈയടിക്കുന്ന തരത്തിലേക്ക് എത്തിയതിനകത്തെ വരികൾ ഒരു സമൂഹത്തെ മുഴുവൻ ചേർത്ത് വെക്കുന്ന ഒന്നായിരുന്നു. അത്രമേൽ ആശയ സമ്പുഷ്ടമായ ഒന്നായിരുന്നു. കുരിശ് വരച്ചാലും കുറി വരച്ചാലും എന്ന് മനോഹരമായി പാടും ഈ സദാശിവൻ. ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹം ചിലയിടത്തൊക്കെ പാടുന്നത്, കല്യാണ വീട്ടിലൊക്കെ അടിപൊളിയായിട്ട് പാടുന്ന സദാശിവൻ ചേട്ടനാണ്. അദ്ദേഹം എനിക്കൊരു മാസ്റ്റർ പീസ് പോലെ, ഒന്നിൻ്റെ അടുത്ത് കേട്ടു, മാസ്റ്റർ പീസ് പോലെ ഉള്ള ഒന്നാണ് ഈ കുറി വരച്ചാൽ. കേട്ടിട്ടുണ്ടോ ജി? എവിടെ നിന്ന് കേട്ടിട്ടുണ്ടോ? ആ, അടിപൊളിയായിട്ട് പാടും. കുരിശ് വരച്ചാലും എന്ന് പറഞ്ഞിട്ടിങ്ങനെ അപ്പൊ അവിടുത്തെ വേദി അത് പാടിയായിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ അദ്ദേഹം അതിമനോഹരമായി പാടി വീണ്ടും ഇവിടെ പള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു സംഗീത അവർ പാട്ടിൻ്റെ ഒരു ഈണമെല്ലാം ഉണ്ടെങ്കിലും ആ വരികളുടെ ഒരു കാര്യം തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഇത്. നമുക്കങ്ങനെ ഒന്ന് കൂടിയിരിക്കാനും പറ്റുന്നില്ല. ഇപ്പോൾ ഈ ഒന്നിനും ഒന്നിനും സമയമില്ലാതെ നിൽക്കുന്ന ഒരിടത്താണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. അവിടെ എല്ലാവരും കൂടി ചേർന്നിരിക്കാൻ കഴിയുന്നു. കുഞ്ഞുങ്ങളെയും കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നു. പലയിടത്തും ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളൊക്കെ മീറ്റിങ്ങിന് പോകുന്നവരാണ്, ആരെയല്ല കുട്ടികളെ പലപ്പോഴും കാണാറില്ല. അവർക്കെന്തെങ്കിലും മൊമെന്റോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കുഞ്ഞുങ്ങളെ രക്ഷകർത്താക്കൾ പോലും കൊണ്ടുവരുള്ളൂ. അല്ലെങ്കിൽ അവരാരും കൊണ്ടുവരേയില്ല. അവരെല്ലാം അവർക്ക് പഠിക്കാനുണ്ടെന്നേ, അവർക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞും നിൽക്കുകയാണ്. ഈ ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞ പൗലോ കൊയിലോയുടെ ഒരു നോവലുണ്ട്. ആ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആ നോവലിലേക്ക് സമ്പന്നനായ ഒരാൾ അയാളുടെ മകനെ സന്തോഷത്തിൻ്റെ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒരിടത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഒരു വളരെ വലിയ ഒരു ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. സന്തോഷത്തിൻ്റെ രഹസ്യം അറിയണം. ഇതറിയാൻ വേണ്ടി ഇയാളെ പറഞ്ഞു. ഈ കഥ ഈ ആൽക്കമിസ്റ്റിനകത്തുള്ള ഒരു കഥയാണ്. അപ്പോൾ ഒരുപാട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഈ ചെറുപ്പക്കാരൻ ഒരു മലയുടെ മുകളിലുള്ള ഈ ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുന്നു. വലിയൊരു വീടൊക്കെയാണ്. അപ്പോൾ ഗുരു അവിടെ കുറേ ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ചെന്ന് പറഞ്ഞു, ഞാനിങ്ങനെ വളരെ ദൂരെ നിന്ന് ഇന്നയാളുടെ മകനാണ്, ഞാൻ വന്നത് ഈ സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണെന്ന് അങ്ങയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഒരു കാര്യം ചെയ്യൂ, താങ്കൾ ഇതെല്ലാം മനസ്സിലാക്കുന്നത് ഇതെല്ലാം ഈ കെട്ടിടമെല്ലാം ഒന്ന് കണ്ടുവരൂ എന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരനെ പറഞ്ഞിട്ട് പോകാൻ നേരത്ത് ആ ചെറുപ്പക്കാരൻ്റെ കയ്യിലേക്ക് ഒരു സ്പൂൺ കൊടുത്തിട്ട് അതിനകത്ത് ഒരു ഇച്ചിരി എണ്ണയും കൂടി നിറച്ചു കൊടുത്തു. എല്ലാം കണ്ടിട്ട് വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ ഈ എണ്ണ താഴെ പോകരുത് എന്ന് ഈ ഗുരു ഇയാളോട് പറഞ്ഞു. ഈ ജ്ഞാനിയായ മനുഷ്യൻ ഇയാളോട് പറഞ്ഞു വിട്ടു. നമ്മളയാൽ എന്തായാലും ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന തന്നെ ആ ചെറുപ്പക്കാരൻ ചെയ്തു. ആ എണ്ണ പോകുമോ എന്നുള്ളത് നോക്കി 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 എല്ലായിടവും കറങ്ങിയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഈ ജ്ഞാനിയായ മനുഷ്യൻ ഈ ഗുരു ചോദിച്ചു, എല്ലാം കണ്ടോ എന്ന് ചോദിച്ചു. ഒന്നും കണ്ടില്ല. കാരണം നോക്കിയതെല്ലാം ഈ എണ്ണ പോവുമോ എണ്ണ പോവുമോ എന്നുള്ള കാര്യം മാത്രമാണ് ഈ നോക്കി നടന്നതെല്ലാം. അദ്ദേഹം പറഞ്ഞു, അതൊരു ശരിയല്ല, ഞാൻ നിങ്ങളെ അദ്ദേഹം പഠിപ്പിക്കാൻ പോലെ സന്തോഷത്തിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കാൻ പോലെ, അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരാൾ പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം അയാളുടെ ചുറ്റുപാടുകളെല്ലാം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി വന്നെങ്കിൽ മാത്രമേ നമുക്കൊരാളെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ വീണ്ടും ഒന്നുകൂടി പോയി ഇതെല്ലാം കണ്ടിട്ട് വരൂ എന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരനെ പറഞ്ഞു. അയാൾ ഇങ്ങോട്ടിറങ്ങി നോക്കുന്നുണ്ട്, അതിമനോഹരമായ കെട്ടിടമാണ് അവിടെ ഇരിക്കുന്നതെല്ലാം, കൊട്ടാര സദൃശമായ ഒരു കെട്ടിടമാണ്. അവിടുത്തെ ചിത്രപ്പണികൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. വാതിലിലും ജനലിലും ഒക്കെ ഇട്ടിരിക്കുന്ന തുണികളുണ്ടല്ലോ, അതൊക്കെ ലോകോത്തരങ്ങളായ തുണികളാണ്. അവിടെ വെച്ചിരിക്കുന്ന ഫർണിച്ചറുകൾ, കസേരയും മറ്റുള്ളതെല്ലാം അതെല്ലാം ഇതേപോലെയാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലാണ് നിൽക്കുന്നതെല്ലാം. അതിലൊരു മുറിക്കകത്ത് ലോകത്തെ ഏറ്റവും പ്രമുഖമായ പുസ്തകങ്ങളുടെ ശേഖരമുണ്ട് അവിടെ. ഇതെല്ലാം ഈ വീട്ടിനുള്ളിലുണ്ട്. ഇതൊന്നും കാണാതാണ് പുള്ളി നേരത്തെ ഈ നടന്നെല്ലാം പോയത്. എല്ലാം കണ്ടു. മുറ്റത്താണെങ്കിൽ അതിമനോഹരമായ ഉദ്യാനമാണ് അവിടെയുള്ളത്. ഇങ്ങനെ അയാളെ അത്ഭുതപ്പെടുത്തുന്ന ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് തിരിച്ച് വീണ്ടും ഈ ജ്ഞാനിയായ മനുഷ്യന്റെ, ഈ ഗുരുവിന്റെ അടുത്ത് വന്ന് നിന്നും. അടുത്ത് വന്നപ്പോൾ എല്ലാം കണ്ടു. ഗുരു നോക്കിയപ്പോൾ ഉണ്ട് ആ സ്പൂണിനകത്ത് എണ്ണയേ ഇല്ല, ആ എണ്ണ പോയി പോയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ലോകത്തെ മുഴുവൻ കാര്യവും ആസ്വദിക്കാം, പക്ഷേ ഈ എണ്ണ പോവരുത്. അത് ഉള്ളിൽ ചേർത്ത് വെക്കേണ്ട സന്തോഷത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം അത് തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളത് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത് നന്മയാവാം മറ്റു ആവാം, അത് ചോർന്നു പോകാതിരിക്കുക, കൈമോശം വരാതിരിക്കുക. അപ്പോൾ നമുക്ക് സന്തോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതായിത്തീരും. നമ്മളെല്ലായിടത്തേക്കും പൊയ്ക്കൊള്ളൂ, നമ്മൾ ഏത് കാര്യത്തിലേക്കും നോക്കിക്കൊള്ളൂ, എന്തും ആസ്വദിക്കൂ, പക്ഷെ അപ്പോഴും ഉള്ളിലുള്ളത് ചോർന്നു പോകാൻ പാടില്ല. ഉള്ളിലുള്ളത് ചോർന്നു പോയേണ്ടത് കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ കിടന്ന് ആ പോലീസുകാരുടെ അടുത്ത് നിൽക്കുന്നതെന്നുള്ള ആലോചിക്കണം. ഉള്ളിലുള്ളത് ചോർന്നു പോകുന്നത് കൊണ്ടാണ് അത് കണ്ടപ്പോൾ എനിക്ക് എടുത്തു വെക്കണമെന്ന് തോന്നുന്നത്, അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പത്തെ കൊണ്ടുപോകണമെന്നൊരുത്തിന് തോന്നുന്നത്. പൈസയല്ലേ ഇരിക്കുന്നതല്ലേ, ഇപ്പൊ സമ്പത്ത് കൂടുന്നിടത്തല്ലേ ഈ പ്രശ്നമെല്ലാം ഉണ്ടാകും കേട്ടോ. അതെല്ലാം ഒരിടത്ത് ഇതെല്ലാം വരുന്നിടത്താണ് തിന്മ ചെയ്യണം എന്നെനിക്ക് തോന്നുന്നത്, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം എന്നെനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് എന്തെങ്കിലും തരണേ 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 എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതിലേക്ക് എത്തുന്നത്. കാരണം ഈ കയ്യിലുള്ളത് എപ്പോഴേ പോയി, ആ സ്പൂണിനകത്തു നിന്ന് എപ്പോഴേ പോയെന്നാണ് ചോളി ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എനിക്ക് അതുകൂടെ തരണേ പ്രാർത്ഥിക്കുന്നതെല്ലാം. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് പതിറ്റാണ്ടുകൾക്ക് അപ്പുറത്ത് നിന്നിട്ട് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിന് മുമ്പ് വിളക്ക് കൊളുത്തി ആ കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനാ ഗീതം ശ്രീനാരായണ ഗുരുദേവൻ എഴുതുന്നത്. ആ പ്രാർത്ഥനാ ഗീതമാണ് ദൈവദശകം. ആ ദൈവദശകത്തിനകത്ത് ഒരിടത്ത് പോലും പറയുന്നില്ല എനിക്ക് തരണേ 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 എന്ന് പറയുന്നതേ ഇല്ല. നമ്മളാണെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് പറയും ഭഗവാനെ എനിക്ക് തന്നെ അടിക്കണേ എന്ന് പറയും. അടുത്ത് വേറൊരാളിന് എടുക്കുകയാണെങ്കിൽ അവൻ അടിക്കല്ലേ എന്നായിരിക്കും നമ്മുടെ മനസ്സിൽ. കാരണം അത് വല്ലാത്തൊരു വിഷമമായിരിക്കും നമുക്ക്. കൂടെ നിൽക്കുന്ന അനൂപ് ചന്ദ്രൻ അടിക്കുകയും ഞങ്ങൾ ഒന്നിച്ചെടുത്തപ്പോൾ എനിക്ക് അടിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ എത്ര പ്രസംഗിക്കും വേറല്ല, ഓതും മൊഴിയും ഓർത്തിൽ നീ പറഞ്ഞ് നിർത്തുന്നില്ല. അതുകൊണ്ടെല്ലാം നിർത്തുകയല്ല, നമുക്കെല്ലാം തരുന്നതാണ്. അന്നവസ്ത്രാദി മുട്ടാതെ തന്ന് രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെയാണ് ഞങ്ങളുടെ തമ്പുരാൻ എന്ന് വേറെ തമ്പുരാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അന്നദാതാവായ പൊന്നു തമ്പുരാൻ എന്ന് തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ വിളിക്കുന്ന കാലത്താണ് ഗുരുദേവൻ അങ്ങനെ ഒരു തമ്പുരാനും ഇല്ല എന്ന് പറയാണ്ട് പറഞ്ഞു. ഇതിനകത്തൂടെ എല്ലാ തമ്പുരാക്കന്മാരെയും നിഷേധിച്ചു. നിഷേധിച്ചായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ, എങ്ങും പറഞ്ഞില്ല. വേറെ ഒരു തമ്പുരാനും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഇവിടെ നിന്ന് രാജാവിനെ തമ്പുരാനെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അന്നദാതാവായ പൊന്നു തമ്പുരാൻ. ഒരു മണി അരി ആർക്കും കൊടുത്തിട്ടല്ല അന്നദാതാവ് എന്നുള്ള പേര് കിട്ടിയത്. പട്ടിണി കൊണ്ട് മനുഷ്യൻ പെടഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്തും അന്നദാതാവായ പൊന്നു തമ്പുരാൻ എന്ന് പറയുന്നിടത്ത് നിന്നാണ് ഗുരുദേവൻ പറഞ്ഞത്, അന്നവും വസ്ത്രവും ഞങ്ങൾക്ക് മുട്ടാതെ നൽകുന്നത് ആരാണോ അതാണ് ഞങ്ങളുടെ തമ്പുരാൻ. അന്നവും വസ്ത്രവും തരണേ എന്നുള്ള പ്രാർത്ഥനയല്ല, തരുന്നതാണ് ഞങ്ങളുടെ ദൈവം, തരുന്നതാണ് ഞങ്ങൾക്ക് തമ്പുരാൻ. വേറെ ഒരു തമ്പുരാനും ഇല്ല, വേറെ ഒരു തമ്പുരാനെ കുറിച്ചും പറയുന്നതേ ഇല്ല. ആ തമ്പുരാൻ സത്യമാണ് എന്ന് പറഞ്ഞു. ആ തമ്പുരാൻ ജ്ഞാനമാണ്, അറിവാണ് എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് കൂടി കുറച്ചു കൂടി പറഞ്ഞു, ഈ സത്യം, ജ്ഞാനം, ആനന്ദം, സന്തോഷം, ആനന്ദം എന്ന് പറയുന്നത് ദൈവമാണെന്ന്. മനുഷ്യനെ കൂടുതൽ ആനന്ദിപ്പിക്കുന്ന ഒരാളാണ് ശ്രീ അനൂപ് ചന്ദ്രൻ. അനൂപ് ചന്ദ്രൻ ഉണ്ടായിരുന്നു. ഞാൻ പോയ മീറ്റിംഗ് ജസ്റ്റിസ് സുകുമാരൻ സാർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഒരു കാര്യം പറഞ്ഞു, നാടകക്കാരെല്ലാം നിങ്ങൾ, ഇദ്ദേഹം നാടകരംഗത്തു നിന്ന് വന്ന ആളാണ് കേട്ടോ, സ്കൂൾ ഓഫ് ഡ്രാമയുടെ പ്രോഡക്റ്റാണ്. ഈ നടന്മാർക്ക് അവാർഡ് കൊടുക്കുന്നത് കേട്ടിട്ടില്ലേ? ഏറ്റവും നല്ല നടൻ, ഏറ്റവും നല്ല നടി, ആ സഹനടിയുണ്ട്. എനിക്കത് അർത്ഥം ഇപ്പോഴും പിടികിട്ടിട്ടില്ല കേട്ടോ, എന്തോ ഈ സഹനടനും സഹനടി എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാൻ വയ്യാത്ത കാര്യമായിട്ടാണ് ഈ പറഞ്ഞതാണ്. ഞാൻ ഈ കാര്യത്തിൽ പറയാൻ വേറെ വലിയ ആളൊന്നും അല്ല താനും. അപ്പം ഞാൻ പറഞ്ഞത് ഇവരൊക്കെ നന്നായി അഭിനയിക്കുന്നവരാണ്, അപ്പോൾ ചിരിപ്പിക്കുന്നവരാണ്, സന്തോഷിപ്പിക്കുന്നവരാണ്. ഈ സന്തോഷം എന്ന് പറയുന്നത് ദൈവമാണ് എന്ന് ഗുരുദേവൻ പറയുന്നത്. ഇതാണ്, ഇതിനെ നമ്മൾ അറിയാണ്ടാണ് നമ്മൾ പലയിടങ്ങളിലും ഓടിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. എവിടുന്നാണ് ഈ സന്തോഷം കിട്ടുക? എവിടുന്നാണ് മനസ്സിൽ വരിക? വീട്ടിലെ കാര്യങ്ങൾ പോലും നമുക്ക് ആർക്കും തിരക്കാൻ കഴിയുന്നതേ ഇല്ല, കഴിയുന്നില്ല. നമ്മളുടെ പ്രവർത്തികൾ കൊണ്ട്. അനിലേ, അമ്മമാരങ്ങനെ, എല്ലാ അമ്മമാരും അങ്ങനെയാണ്. അത് അമ്മമാരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതാണ് അമ്മ, അമ്മയോടുള്ള അമ്മ ഏറ്റവും അത് ആ ഭൂമിയെ പോലൊക്കെ അമ്മയുടെ കാര്യം പറയുന്നതല്ല, അത് എല്ലാ അമ്മമാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. ദശം രവി സമാ മാതാ എന്നാണ് പറയുന്നത്. 10 സൂര്യന് തുല്യമാണ് ഒരമ്മ എന്നാണ് പറയുന്നത്. 10 സൂര്യന് തുല്യമാണ് ഒരമ്മ. ആ ഒരമ്മ പ്രവഹിപ്പിക്കുന്ന ഊർജത്തിൻ്റെയും അമ്മയുടെ ഏറ്റവും എല്ലാം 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 എങ്ങനെ നോക്കിയാലും ഒരമ്മ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആ അമ്മമാർ, പക്ഷെ ഇന്ന് ദീപാവലിയുടെ ദിവസമാണ്. ദീപാവലിക്ക് ഒരുപാട് കഥകളുണ്ട്. ഒന്ന്, ഈ പാലാഴി കടയുമ്പോൾ ലക്ഷ്മി ദേവി ഉയർന്നു അതെല്ലാം പിന്നെ എണ്ണ തേച്ചിട്ട് കുളി കുളിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈ നരകാസുരനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു തിന്മയുടെ മേൽ നന്മ നേടുന്ന ഒരു വിജയമാണ്. അങ്ങനെ കണ്ടാൽ മതി അതിനെ. ബാക്കി ആ കഥയിൽ ചോദ്യം പാടില്ല. അങ്ങനെ ആ കഥ അങ്ങനെ വെച്ചാൽ മതിയാവും. അപ്പൊ ഈ തിന്മയ്ക്ക് മേൽ നന്മ ഒരു വിജയം നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. ആ തിന്മകൾക്ക് മേൽ നന്മകൾക്ക് വിജയം നേടിയെടുക്കാൻ ഇത്തരം കുടുംബയോഗങ്ങൾക്കും കഴിയും. തീർച്ചയായിട്ടും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഇതിനെല്ലാം കാണേണ്ടതുണ്ട്. എല്ലാവർക്കും നമ്മുടെ അമ്മമാരെ ചേർത്ത് പിടിച്ച് മുമ്പോട്ടേക്ക് പോകാൻ കഴിയട്ടെ. നമ്മുടെ അതിന് ഈ കുടുംബയോഗങ്ങൾ അമ്മമാർ കാൽ നൂറ്റാണ്ട് പിന്നിട്ട ദമ്പപത്രം കൊടുത്ത് ആദരിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൽ മികവാർന്ന വിജയം കരസ്ഥമാക്കി. വൈകാറാവുമ്പോഴേക്കും എപ്പോഴാണ്, എവിടെയാണോ, എവിടുന്നാണോ തുടങ്ങിയത് അവിടേക്കാണ് ഓടി ചെല്ലേണ്ടത്. അപ്പോൾ മാത്രമേ അത്രയും വസ്തു കിട്ടത്തുള്ളൂ. അത് തിരിച്ചോടുന്നതിനെ കുറിച്ച് ഉച്ചയ്ക്ക് ചിന്തിക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴും ചിന്തിച്ചില്ല. പിന്നെയും അദ്ദേഹം ആലോചിച്ചത് കുറച്ചുകൂടി ഓടിയാൽ മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് 6 അടി മണ്ണ് മാത്രം മതിയായി ഉള്ളൂ. ഒരാൾക്ക് എത്ര ഭൂമി വേണം എന്ന ലോകപ്രശസ്തമായ ഈ കഥയിലൂടെ പണത്തോടുള്ള ആർത്തി, മണ്ണിനോട് ഇങ്ങനെ ആർത്തി കാണിച്ച് ഓടിയിട്ട് അവസാനം 6 അടി മണ്ണ് മാത്രം മതിയാവുന്നു എന്നർത്ഥം. ഇതൊക്കെ നമ്മൾ വേറെ രൂപത്തിൽ പറയും. ഇതിനെല്ലാം കൂടെ സമ്പാദിക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് അടുത്ത പരിപാടിയിലേക്ക് നിൽക്കുന്നതെല്ലാം. വർത്തമാനത്തിനായി സഭകളിൽ പറയുന്നു ന്യായം എന്ന് അടുത്ത പോലീസുകാരുടെ കൂട്ടത്തിലേക്കും ഒരു പോറ്റിയെ ഇപ്പം മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ചോദ്യം ചെയ്യുന്നതിലേക്ക് എത്തുന്നത് പണത്തോടുള്ള ഒരാർത്തി മൂത്തതിന്റെ ഭാഗമായിട്ടാണ്. അയ്യപ്പന്റെ ആ കട്ടളയും ജനലും എല്ലാം കൂടി അടിച്ചെടുത്തോണ്ട് പോകാം എന്നായിരിക്കും തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ കച്ചവടം കൂടി ആവുന്നിടത്ത് നമ്മളെല്ലാം പറ്റിക്കാൻ കഴിയും എന്ന് ഇങ്ങനെ കുറെ ആൾക്കാരെല്ലാം തീരുമാനിച്ചുറച്ച് വെച്ചിട്ടുള്ളത് കൊണ്ടും നമുക്കതെല്ലാം വളരെ എളുപ്പത്തിൽ അവർക്ക് പറ്റിക്കാൻ കഴിയും. നമ്മളെപ്പോഴും പറയും, എന്നെ ഒരുത്തനും പറ്റിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല, എന്നെ അങ്ങനൊന്നും ആരും കയറി പറ്റിക്കുകയില്ല. അനുനിമിഷം എന്ന വണ്ണം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാം എന്നുള്ളവരും നമ്മൾ അറിയാതെയാണ് നമ്മൾ പറഞ്ഞത്, ഏയ് എന്നെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആഹാ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മളെയാണ് ഏറ്റവും കൂടുതലായി പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത്രയും ഈ പണം സമയം എന്ന് പറഞ്ഞാൽ പണമാണ് എന്ന് കരുതി പണത്തിന് വേണ്ടി എല്ലാ സമയവും എടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരിടത്ത് ഒരു ദിവസം പൂർണ്ണമായി കുടുംബാംഗങ്ങളെല്ലാം കൂടി ഇരുന്ന് പാടാനും കഥ പറയാനും ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെയായി ഒരു സമയം കണ്ടെത്തുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ആരോഗ്യത്തിന് കൂടി ഗുണകരമാണ് എന്ന കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളിങ്ങനെ എല്ലാ ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്നിടത്ത് നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കൂടി വരുന്നത് ഏറ്റവും നമുക്ക് തന്നെ ഏറ്റവും ഗുണകരമായ കാര്യമാണ്.